ഞങ്ങൾ അങ്ങനെ എപ്പോഴും വീട്ടിലൊന്നും പോവാറില്ല ഞാൻ എന്റെ വീട്ടിലും പോലെ വീട്ടിലും പോകുന്നത് പിന്നെ വർക്ക് ഒക്കെ ഉള്ളതുകൊണ്ട് പോവാനും പറ്റാറില്ല സോൾ ത്രൂ ഫോൺ റിലേഷൻ അങ്ങനെയൊക്കെയാണ് മെയിൻലി സമയം കിട്ടുമ്പോൾ എന്നാലും വല്ലപ്പോഴും ഒക്കെ പോവാറുള്ളൂ അതും ഒരു കോഫി കുടിക്കാനൊക്കെ പോയിട്ട് തിരിച്ചു അല്ലേ എത്രണ്ടാവാറുള്ളൂ അത്രേ ഉള്ളൂ തിരക്ക് തിരക്കിന്റെ ഇടക്ക് ഒന്ന് ഓടിപ്പോയി ഒന്ന് ഇച്ചിരി നേരം ഭക്ഷണം കഴിച്ചിട്ട് വരും ചായ ചായ എത്തി ആ പിന്നെ പറഞ്ഞു പിന്നെ അനിയനുണ്ട് അവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അവൻ എല്ലാരും ജോലിയായിട്ടുള്ള ജീവചരനെ കരഞ്ഞു ഞാൻ ആദ്യം ആകെ കണ്ടത് സാരിക്കും ഭയങ്കര അതി കൂടുതൽ ഇമോഷണൽ ആയത് ആള് ആള് എന്ന് പറഞ്ഞു വന്നിട്ടാണ് ഞാനോടൊന്ന് കരിഞ്ഞ് അവനെ സമാധാനിപ്പിക്കാൻ പോയാ സോങ് അങ്ങനത്തെ സോങ് ആയിരുന്നു എന്ന് പറഞ്ഞ രഞ്ജിൻ ചേട്ടൻ പാടിയ സോങ് അപ്പൊ അക്ബറിന്റെ ഉമ്മയുടെ കാര്യം അക്ബർ ഓർത്തു അപ്പൊ അവനിങ്ങനെ പറ്റുന്ന ഇമോഷണലായി അപ്പൊ അത് കണ്ടോണ്ട് ഞാനിങ്ങനെ അവനെ വിളിച്ച പിന്നെ അവരെല്ലാരോടും എന്നെ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു ഇല്ല ഇല്ല ആ സമയത്ത് ഖത്തറിലായിരുന്നു ഞാൻ ഖത്തറിലായിരുന്നു ഈ തിരക്കിന്റെ ഇടയിലൊക്കെ നിങ്ങൾ എങ്ങനെയാ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നത് ജീവച്ചാണി മിക്കപ്പോഴും അല്ലല്ലോ ശരിക്കും എല്ലാവരുടെയും ബാക്കിൽ എന്തെങ്കിലും ഒക്കെ നമുക്ക് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും കാണുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾ എപ്പോഴും ട്രിപ്പും അതൊന്നും ആയിരിക്കില്ല എങ്ങനെയാ ടൈം മാനേജ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നത് ഫ്ലാറ്റിലുണ്ടെങ്കിൽ ഉണ്ടാവും പിന്നെയും പോവാൻ ഭയങ്കര ഇഷ്ടക്ക് എനിക്ക് ഇപ്പൊ എനിക്ക് ഇപ്പോഴാണ് റീസെന്റ് എന്തോ അങ്ങനെ ഒരു സിൻഡ്രോം പിടിപെട്ടിട്ടുണ്ട് ഏ എനിക്ക് ഇപ്പൊ തിയേറ്ററിൽ പോയി പടം കാണാൻ കേട്ടാൽ പറയോ എനിക്ക് പലർക്കും സത്യം എനിക്കിപ്പോ വീട്ടിലെ ആ ിൽ ഇരുന്നിട്ട് ഓ ടിയിൽ മൂവീസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പൊ അതുകൊണ്ട് തന്നെ ഏത് പടത്തിന് വിളിച്ചാലും എനിക്ക് പോവാൻ മടിയാ പക്ഷെ എനിക്ക് സിനിമ തിയേറ്ററിൽ തന്നെ പോയി എനിക്ക് അതിന് ഇഷ്ട കേടില്ല എനിക്ക് ഇഷ്ടമുണ്ട് പക്ഷെ ആ എഫേർട്ട് ഫ്രം ദ ബിഗിനിങ് കുളിക്കണം മേക്കപ്പ് ഇടണം ഡ്രസ് ഇടണം അവിടെ പോണം അപ്പൊ ഞാൻ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഈ സോഫയിൽ ചേച്ചി ജീവചട്ടം കിടക്കും എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി ഇപ്പൊ എനിക്ക് ആ ഒരു കംഫർട്ട് സോണില് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പിന്നെ എനിക്ക് ലുലുവിൽ ഇഷ്ടവുമല്ല എന്ത് ടൂ ക്രൗഡഡാ അല്ല ഇപ്പം കൊച്ചി ആയിരുന്നു ലുലു ലുലു ഇപ്പൊ പക്ഷെ ലുലു എനിക്ക് ഭയങ്കര സഫോക്കേഷൻ കഴിഞ്ഞ ദിവസം ചോദിച്ചോക്ക് ചേച്ചി കൊറേ പേര് കണ്ടിട്ടുണ്ട് പക്ഷെ ഞാൻ എനിക്ക് ഇങ്ങനെ ഒത്തിരി എനിക്ക് അറിയത്തില്ല എനിക്ക് അങ്ങനെ സഫക്കേഷൻ വരും ഒരുപാട് തിരക്കിന്റെ ഇടയിൽ പോകുമ്പം ഈ ഉത്സവത്തിൻ്റെ പോകുമ്പോൾ അതാണോ ആൾക്കാർ ക്രൗഡ് കാണുമ്പോ എനിക്ക് എനിക്ക് അങ്ങനെ വരും അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഞങ്ങള് ഞങ്ങള് വീട്ടിൽ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കുന്നത് നോർമലി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് അപ്പൊ ഹൈപ്പറിൽ ചെന്ന് ഞാൻ കേറി കഴിഞ്ഞപ്പോ ജീവടോറെ ജീവൻ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല നമുക്ക് ഇവിടെ ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി തള്ളല്ലേ മാറണോ കാലോ ഞാൻ വീട്ടില്

ഗ്യാപ്പിലാണെങ്കിലും ഓടുന്ന ഗ്യാപ്പിൽ ഓടുന്ന ഗ്യാപിലാണെങ്കിലും ഒരു സെൽഫിക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ അങ്ങനെയും ഈ പറഞ്ഞ പോലെ നമുക്ക് സിനിമയാണ് ആണ് ആ സിനിമയാണ് ആങ്കറിങ് ആണെന്നൊക്കെ പറഞ്ഞാലും കാണാൻ ഈ പറയുന്ന ആൾക്കാരോ ഉള്ളപ്പോഴാണല്ലോ ഇതൊക്കെ ചെയ്തിട്ട് കാര്യം അപ്പം ഒരു ടു സെക്കൻഡ്സ് കൊടുക്കാൻ റെഡിയാ സമയം ഉണ്ടാക്കി നമ്മൾ എവിടെങ്കിലും ഈ പറഞ്ഞപോലെ പിന്നെ ഈ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി അമ്മച്ചി പോയപ്പോ ഹോസ്പിറ്റലിൽ പോയി അവിടെ ആ സെൽഫി മുമ്പിൽ അത് ഞാനിത് നേരത്തെ പറഞ്ഞുണ്ട് ഞാൻ ചിട്ടു ഖത്തറിലേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ പോയി ഇങ്ങനെ നടന്നു പോകുന്നു കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നിട്ട് ഞാൻ ഇങ്ങനെ കണ്ണിൽ കണ്ണിന്ന് കണ്ണു തീരുവന്നിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞ പിടിച്ചേട്ട് സൂര്യമസിൽ ജീവിച്ചിട്ടുണ്ടോ ഒരു ഫോട്ടോ അത് മാത്രമല്ല അല്ലാതുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഓക്കെയാ ഞാൻ അത്ര എൻജോയ് ചെയ്യണം അതുകൊണ്ട് തന്നെ ഞാൻ സിനിമ കാണാൻ പോകുമ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കാക്കനുള്ള സ്ഥലത്താണെങ്കിൽ ഞാൻ ചായ ചാവിടിക്കാൻ ഇറക്കും അത് നോർമൽ നമ്മുടെ ഈ പറഞ്ഞ വഴിയോരം അങ്ങനെയുള്ള സ്ഥലത്ത് ചായ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം ആൾക്കാരോട് സംസാരിക്കാനും അറിയാൻ പറ്റില്ല ഏറ്റവും ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എന്റെ നാടായ മാവേലിക്കരയിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ ബസ്സിലായിരുന്നു ഞാൻ വൈകിട്ടത്തെ ഷോ കഴിഞ്ഞിട്ട് ഞാൻ കെ എസ് ആർ ടി സി ബസ്സിന്റെ സൈഡിൽ കയറിയിരിക്കും കച്ചിന് ചിലപ്പോൾ പാട്ട് വെക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചിലപ്പോൾ ഉറങ്ങും അപ്പം ഈ കാറ്റൊക്കെ അടിച്ച് ഞാൻ അവിടെ ചെന്നിറങ്ങും ഫ്രണ്ട്സ് ഫ്രണ്ട്സായാലും പിക്ക് വരും വീട്ടിലോട്ട് പോവും തിരിച്ച് ഒന്നെങ്കിൽ ഞായറാഴ്ച പോയിട്ടോ അല്ലെങ്കിൽ തിങ്കളാഴ്ച വെളുപ്പിനും ഇതേ ഇതേപോലെ തന്നെ അങ്ങനെ കണ്ടിന്യൂ എല്ലാ ദിവസവും പോയി വന്ന് അപ്പച്ചന് വയ്യായിരുന്നപ്പോൾ എല്ലാ ദിവസവും പോയി വന്ന ദിവസങ്ങളും ഉണ്ട് അപ്പം അത് കുറെ നാളായി അപ്പം എനിക്കൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട് ആ പിന്നെ ും കാറും ഒക്കെ ഒക്കെല്ലോ അപ്പൊ ഒത്തിരി നാളായി ബസ്സിൽ മോശമായിട്ടൊരു ആഗ്രഹം എനിക്ക് തോന്നുന്നില്ല അല്ല പിന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഈ ജാടാന്നൊക്കെ പറയുന്നവരോടൊക്കെ പിന്നെ ഇപ്പം ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് ഇപ്പൊ പാറുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ പാറു ആണെങ്കിലും ഇപ്പൊ ഞങ്ങളാണ് ഇന്റർവ്യൂ വരുന്നത് എന്ന് പറയുമ്പോ പല അഭിപ്രായങ്ങളുണ്ടാവും ഒരാളെ പറ്റി കൊറേ ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളാണല്ലോ അപ്പൊ നമ്മളോടും നമ്മൾ ഇന്നയാളെ കാണാൻ പോകുമ്പോ ഇന്നൊക്കെ ഭയങ്കര ജാടെ ആയിരിക്കും ജാടയാണ് ഞങ്ങൾ പറയുന്ന ആരും ഉണ്ട് ആള് നമ്മളോട് എങ്ങനെയാണോ അതാണ് നമുക്ക് ആള് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല ഇപ്പൊ ഇറങ്ങി നോക്കുമ്പോ പാറു എന്തൊരു ഭയങ്കര മോശം ഇങ്ങനെ ആരെയും ബഹുമാനം ഇല്ല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു അങ്ങനെ പല അഭിപ്രായം ഉണ്ടാവാം ഉണ്ടെന്നല്ല ഉണ്ടാവാം പക്ഷെ ഇപ്പൊ ഞങ്ങളോട് ചോദിക്കും പൊന്നോ പാറുന്ന് പറഞ്ഞ അത്ര നല്ല സ്വീറ്റ് ഒരു കൊച്ചില്ല നമ്മൾ പറയും അത്രേ ഉള്ളൂ മൈൻഡ് ചെയ്തില്ല ചിലപ്പോ അലവിലാധിയെന്ന് പറയുന്നവരുണ്ടാവും ഇപ്പൊ നോക്കണ്ട നമുക്ക് പഴയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ആയിരം കുടത്തിന്റെ വാ മൂടിക്കെട്ടാം ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുണ്ട് അതേപോലെ നമ്മള് ഒരു ദിവസം ആയിരം പേരേയും രണ്ടായിരം പേരെയും കാണും അവർക്ക് എന്ത് വേണേ പറയാം